ജീവിതം ഇരുട്ടിലായിട്ടും തളരാതെ കുട്ടികൾക്ക് വിദ്യാദീപമാവുകയാണ് രാജേഷ് ലാൽ. Pala Mahatma Gandhi government higher secondary സ്കൂളിലെ പൊളിറ്റിക്കൽ സയൻസസ് അധ്യാപകനാണ് രാജേഷ് ലാൽ. അക്ഷരവഴികളിൽ വിദ്യാർത്ഥികൾക്ക് വെളിച്ചമാകുന്ന അധ്യാപകനെ ജീവിത വഴികളിൽ കൈപിടിച്ച് നടത്തുന്നത് വിദ്യാർത്ഥികളാണ്.
ജീവിതം ഇരുട്ടിലായിട്ടും തളരാതെ അധ്യാപക ജീവിതത്തിൽ മികവ് തെളിയിക്കുന്ന രാജേഷ് ലാൽ അധ്യാപക ദിനത്തിൽ ശ്രദ്ധേയനാവുകയാണ്. Pala Mahatma Gandhi Memorial Government Higher Secondary സ്കൂളിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം അധ്യാപകനാണ് രാജേഷ് ലാൽ. ഇദ്ദേഹം പൂർണ്ണമായും അന്ധനാണ്. സ്കൂളിലെ ഓഫീസിലേക്കും ക്ലാസ് മുറികളിലേക്കും രാജേഷ് സാറിനെ കൈപിടിച്ച് നടത്തുന്നത് പ്രിയപ്പെട്ട കുട്ടികളാണ്. അക്ഷര വഴികളിൽ വിദ്യാർത്ഥികൾക്ക് വെളിച്ചം പകരുന്ന സാറിനെ ജീവിത വഴികളിൽ കുട്ടികളാണ് കൈപിടിച്ച് നടത്തുന്നത്. ഓരോ പീരീഡിലും ഓഫീസിൽ നിന്ന് ക്ലാസ് മുറിയിലേക്കും ക്ലാസ്സിൽ നിന്ന് ഓഫീസിലേക്കും ശിഷ്യർ ഈ അധ്യാപകനെ കൈപിടിച്ച് നടത്തും. അന്ധത മാത്രമല്ല രാജേഷിൻ്റെ ജീവിതത്തിൽ ഇരുൾ വീഴ്ത്തിയത്. 17 വർഷം മുൻപ് മാരകമായ കിഡ്നി രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ രാജേഷിന് പിന്നീട് അമ്മ വത്സലയുടെ കിഡ്നിയാണ് തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ സഹായിച്ചത്. ഒരുപാട് വേദനകൾ സഹിച്ചെങ്കിലും പ്രസന്നവദനായ ഈ 44-കാരൻ ഇതൊന്നും ഒരു പ്രശ്നമായി കാണുന്നില്ല. ഭരണങ്ങാനം അമ്പാറ നിരപ്പിൽ ചേരനാനിക്കൽ ഗോപാലകൃഷ്ണൻ നായർ വത്സ ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയാളായിരുന്നു രാജേഷ് ലാൽ. 6-ാം ക്ലാസ്സിൽ പഠിക്കും വരെ ഇദ്ദേഹത്തിന് കാഴ്ചയുണ്ടായിരുന്നു. കണ്ണുകളിലേക്കുള്ള ഞരമ്പിൻ്റെ രോഗാവസ്ഥ മൂലമാണ് പിന്നീട് കാഴ്ച നഷ്ടപ്പെട്ടത്. കുഞ്ഞുനാളിൽ തന്നെ മിഴികളിൽ കൂരിരുൾ മൂടുപടമിട്ടെങ്കിലും പഠനത്തിൽ രാജേഷ് ലാൽ ഒരിക്കലും പിന്നോട്ട് പോയില്ല. പാലാ സെൻറ് തോമസ് കോളേജിൽ നിന്ന് പൊളിറ്റിക്സിൽ BAയും MAയും റാങ്കോടുകൂടി ജയിച്ചാണ് പിന്നീട് BEdും MPhilലുമെല്ലാം നേടിയത്. 2013-ൽ നിലമ്പൂർ മാനവേദ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊളിറ്റിക്സ് അധ്യാപകനായി സർവീസിൽ കയറിയ രാജേഷ് ലാൽ പിന്നീട് Kottayam model government higher secondary സ്കൂളിൽ 6 വർഷം സേവനമനുഷ്ഠിച്ചു. കഴിഞ്ഞ 2 വർഷമായി Pala Mahatma Gandhi Memorial Government Higher Secondary സ്കൂളിലെ അധ്യാപകനാണ്. ജീവിത പ്രതിസന്ധികളിൽ സഹപാഠികളാണ് രാജേഷ് ലാലിന് താങ്ങായിരുന്നത്. കാഴ്ചശക്തിയില്ലെങ്കിലും അധ്യാപനത്തിൽ മികവ് തെളിയിക്കുന്ന രാജേഷ് ലാലിനെ അനുമോദിച്ചുകൊണ്ടാണ് പാലാ മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക ദിനാചരണം നടന്നത്. പാലാ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ രാജേഷ് ലാലിനെ ആദരിച്ചു.
പഠിപ്പിക്കുമ്പം പിള്ളേരെന്നെ എടുക്കുവാണ്. ഇപ്പം കൊഞ്ഞനം കാണിച്ചാൽ ഈ പാവം സാറിന് അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ 50 പേരിൽ ഒന്നോ രണ്ടോ പേര് നമ്മളൊരു പ്രസംഗിക്കുന്ന നിൽക്കുമ്പോൾ പോലും അനവസരത്തിൽ ഒരു കൂവലോ കയ്യടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രസംഗിക്കുന്ന ആളുടെ ഫ്ലോ പോകും. അപ്പോൾ പഠിപ്പിക്കുന്ന ആളും പ്രിപ്പയർ ചെയ്തിട്ട് വന്നിരിക്കുന്ന സാധനങ്ങളുടെ അകത്ത് ഈ പിള്ളേരെ അടിക്കുന്ന ഒരു ബഹളമോ ഒരു അച്ചടക്ക രാഹിത്യം ഉണ്ടായി കഴിഞ്ഞാൽ ആ പഠിപ്പിക്കാനുള്ള കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. അത് കണ്ടെത്താനോ നോക്കാനോ ശ്രദ്ധിക്കാനോ അദ്ദേഹത്തിൻ്റെ പരിമിതികൾ കൊണ്ട് കഴിയുന്നില്ല. അപ്പം എന്നോട് ചോദിച്ചു, ഈ സാറ് പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ ഒരു ക്യാമറ വെക്കാൻ പറ്റുമോ? അപ്പം മറ്റുള്ളവരെ കൊണ്ട് നോക്കിക്കാമല്ലോ. അപ്പം ആ മനുഷ്യൻ അങ്ങനെ അധ്യാപകൻ അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ഒരാളെ വെച്ച് വെച്ചുണ്ടാക്കി നിങ്ങളെ ശിക്ഷിക്കാനൊന്നുമല്ല, നിങ്ങൾക്ക് മാതൃകാപരമായിട്ട് ഉപദേശം തന്ന് നിങ്ങളെ നല്ലപോലെ അതൊന്ന് മനസ്സിലാക്കി, കാരണം സാറിൻ്റെ പരിമിതികൾ സഹകരിക്കണം എന്നുള്ളൊരു സന്ദേശം നിങ്ങൾക്ക് തരാനാണ്. അപ്പം ഇപ്പൊ ക്യാമറ കണ്ണിക്കൂടെ സാറിനത് വേറെ ആളെ കൊണ്ട് കാണിക്കാമല്ലോ ആരാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ.
Headmaster in charge Sreekala K, staff secretary Litty Jose, principal in charge Reenamol Abraham, senior അധ്യാപക വിദ്യ പി നായർ എന്നിവർ പ്രസംഗിച്ചു. അഖില അനിൽകുമാർ, ആർദ്ര സുരേഷ് എന്നിവർ അധ്യാപക ദിന സന്ദേശം നൽകി.
ഇങ്ങനെ ഒരു അവസരം ഞാൻ ഒരു കാര്യത്തിലും പ്രതീക്ഷിച്ചില്ല, ഒരു കാരണവശാലും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ രാവിലെ രാജൻ സാറ് വിളിച്ചു പറഞ്ഞപ്പോൾ, ഒരു 11 മണിയായപ്പോൾ, ഒരു 10:30 ആയപ്പോൾ സാറെന്നെ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പം ഇങ്ങനെയൊരു വേദി ഒരുക്കിയതിന് തന്നെ ആദ്യം നന്ദി പറയുന്നു. എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുള്ളൂ.
അക്ഷരവഴികളിൽ വിദ്യാർത്ഥികൾക്ക് വെളിച്ചം പകരുന്ന രാജേഷ് ലാലിനെ പോലുള്ളവരാണ് അധ്യാപക ദിനത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.